ഈ മലയോരത്ത് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ സങ്കടങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ, അവരുടെ പ്രയാസങ്ങൾ നെഞ്ചിലേറ്റാൻ, അത് പരിഹരിക്കാൻ ചടുലമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പുകൊടുത്തുകൊണ്ട് അവരെ ഹൃദയത്തിലേറ്റിയുള്ള ജാഥയാണ് ഇതെന്ന് പറയാൻ ഞാൻ പ്രത്യേകമായി ആഗ്രഹിക്കുന്നു.
ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഒരു സർക്കാരിന്റെ നിയുക്തപരമായ നിഷ്ക്രിയമായ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഈ സമരയാത്ര. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ യാത്ര കഴിയുമ്പോഴേക്ക് ഈ സർക്കാരിനെതിരെ ജനരോഷം ആളിക്കത്തുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഏത് കാര്യത്തിലാണ് മലയോര ജനതയ്ക്ക് അനുകൂലമായി ഒരു നിലപാട് ഈ സർക്കാർ എടുത്തിരിക്കുന്നത്? മലയോര ജനതയുടെ അന്ധകനായി മാറുകയാണ് സാക്ഷാൽ പിണറായി സർക്കാർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെതിരായിട്ടാണ് ഈ യാത്ര.
ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ എന്നെങ്കിലും സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.